കണ്ണൂർ ടൗൺ പൊലീസ് സ്റ്റേഷനിൽ വിജിലൻസ് പരിശോധന. വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. SHO ആയ ശ്രീജിത്ത് കൊടേരിക്കെതിരെ നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. വ്യവസായിയിൽ നിന്ന് ഉപഹാരം കൈപ്പറ്റിയെന്നായിരുന്നു പരാതി. സ്വകാര്യ വ്യക്തി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിരുന്നു.
ടൗൺ SHOക്കെതിരെ ഉയർന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ്
അതെ അതെ അതെ.
നമ്മളെന്തെങ്കിലും ആ രീതിയിൽ എന്തെങ്കിലും
ഇല്ല, അതൊന്നും എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. അത് കൂടുതൽ അന്വേഷിച്ചാലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അല്ല, വിജിലൻസിന് പരാതി ഇല്ല, അതല്ല, അത് വേറൊരു സോഴ്സിൽ നിന്ന് വരുന്നതാണ്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് പരിശോധന നടത്തുന്നത്.
അതെ അതെ. അല്ല അല്ല.
അഭിജിത്ത് മുഴക്കുന്ന നമുക്കൊപ്പം. അഭിജിത്ത് മുഴക്കുന്ന, SHO Sreejith കൊടേരിക്കെതിരായ അന്വേഷണത്തിലേക്ക് വന്ന സാഹചര്യം എന്താണ്?
സുജയ, ഒരു സ്വകാര്യ വ്യക്തിയാണ് മുഖ്യമന്ത്രിക്ക് ആദ്യം പരാതി നൽകുന്നത്. അതിൽ പറയുന്നത് ഈ വ്യവസായിയിൽ നിന്ന്, വ്ളോഗർ കൂടിയായ വ്യവസായിയിൽ നിന്ന് ടൗൺ SHO ആയ ശ്രീജിത്ത് കൊടേരി ഉപഹാരം സ്വീകരിച്ചു. അതായത് ഈ വ്യവസായി തന്നെ ഒരു റീൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആ റീൽ കൂടി ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ പരാതി പോയത്. അതിൽ ഈ ഒരു മുത്തപ്പൻ വിളക്കൊക്കെ ഈ ശ്രീജിത്ത് കൊടേരി, SHO ആയ ശ്രീജിത്ത് കൊടേരി ഇയാളിൽ നിന്ന് കൈപ്പറ്റുന്നത് ഈ ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഈ പരാതിയും ആരോപണവും ഒക്കെ ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായത്. പിന്നാലെ സ്പെഷ്യൽ ബ്രാഞ്ച് SHOക്കെതിരെ ഒരു പരാതിയും, ക്ഷമിക്കണം, ഒരു റിപ്പോർട്ടും നൽകിയിരുന്നു. ഇതിൻ്റെയൊക്കെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് വിജിലൻസ് എത്തുന്നതും ഒരു പരിശോധന നടക്കുകയും ചെയ്യുന്നത്. വിജിലൻസ് DYSP ആയ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന.
അഭിജിത്ത് മുഴക്കുന്ന, ഈ ഉപഹാരം കൊടുത്ത വ്യവസായി ആരാണ്?
സുജയ, ടൗണിൽ തന്നെയുള്ള ഒരു വ്യവസായിയിൽ നിന്നാണ് ഇദ്ദേഹം ഈ ഉപഹാരം കൈപ്പറ്റിയിട്ടുള്ളത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതാണ്. അതായത് ഇദ്ദേഹം പറയുന്നത് ഈ കടയിലേക്ക് താനൊരു ഗൃഹപ്രവേശന ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് പോകുന്നത്. അതിൻ്റെ ഭാഗമായി താൻ അവിടെ നിന്നൊരു ഉരുളി വാങ്ങാൻ പോയി. പക്ഷേ ഉരുളി വാങ്ങി മടങ്ങുന്നതിനിടയിൽ തനിക്ക് ഈ ഒരു മുത്തപ്പൻ വിളക്ക് തന്നു. അതിൽ മറ്റൊരു കാര്യവും കാണേണ്ടതില്ല എന്നുള്ളതായിരുന്നു ഈ SHO ആയ ശ്രീജിത്ത് കൊടേരിയുടെ ഒരു പ്രതികരണം. പക്ഷേ അതങ്ങനെയല്ല, ഒരു ഉപഹാരം എന്ന നിലയിൽ ഇദ്ദേഹം ഇത് സ്വീകരിക്കുന്നു, അത് പോലീസ് ചട്ടങ്ങളുടെ ലംഘനമാണ് എന്നാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്. ഇതിൽ ഒരു പ്രതികരണമായി SHO അന്ന് തന്നെ വ്യക്തമാക്കിയൊരു കാര്യം, ഈ പരാതിക്കാരന് തന്നോട് ചില വ്യക്തിവൈരാഗ്യങ്ങളുണ്ട്, ഈ വ്യക്തിവൈരാഗ്യമാണ് ഇങ്ങനെ ഒരു പരാതിയിലേക്ക് നയിച്ചത് എന്ന നിലപാടാണ് ടൗൺ SHO സ്വീകരിച്ചിരുന്നത്. ഇയാൾക്കെതിരെ നേരത്തെ താനൊരു കേസെടുത്തിരുന്നു. ആ കേസിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു പരാതി ഉയർന്നത് എന്ന കാര്യവും ടൗൺ SHO സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലായിരുന്നു സുജയ. അദ്ദേഹം ഈ ഉപഹാരം സ്വീകരിക്കുന്നതും അതായത് ഒരു മുത്തപ്പൻ വിളക്കാണ്, നമ്മൾക്ക് ആ ദൃശ്യങ്ങൾ കാണിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ അദ്ദേഹം സ്വീകരിക്കുന്നത് വലിയ വൈറലായിരുന്നു. അതിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു നീക്കത്തിലേക്ക് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ഒരു പരാതിയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. ഏതായാലും വിജിലൻസ് ഡിവൈഎസ്പിയുടെ ഒരു പ്രതികരണം നിലവിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയൊരു പരാതി ഉയർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അന്വേഷണം വന്നത്. പക്ഷേ മുഖ്യമന്ത്രിയിലേക്ക് എത്തിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണോ എന്നതിന് അദ്ദേഹം കൃത്യമായി മറുപടി പറഞ്ഞിട്ടില്ല. ഒപ്പം തന്നെ ഏതെങ്കിലും രീതിയിലുള്ള കണ്ടെത്തലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നതിനും നിലവിൽ അദ്ദേഹം ആ രീതിയിലുള്ള ഒരു പ്രതികരണത്തിലേക്ക് കടക്കാൻ നിലവിൽ കഴിയില്ല എന്ന മറുപടിയാണ് നൽകിയിട്ടുള്ളത്. ഏതായാലും അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. ഈ സംഭവം ടൗൺ SHO അപ്പാടെ തന്നെ നിഷേധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഉപഹാരം വാങ്ങാനല്ല താൻ ചെയ്തത്, താൻ അവിടെ പോയപ്പോൾ അദ്ദേഹം തന്നതാണ്. ഇങ്ങനെ ഒരു പരാതി ഉയർന്നതിന് പിന്നിൽ ചില വ്യക്തി വൈരാഗ്യമാണ് എന്ന കാര്യം കൂടിയാണ് ടൗൺ SHO വിശദീകരിക്കുന്നത്. സുജയ.